amrithanandamayiയെ ആദരിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെ പരിഹസിച്ചുകൊണ്ടുള്ള ട്രോളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിലാണ് സംസ്ഥാന സർക്കാർ amrithanandamayiക്ക് ആദരം നൽകിയത്. അമൃത വിശ്വവിദ്യാപീഠം amrithapuri ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ മന്ത്രി സജി ചെറിയാനാണ് amrithanandamayiയെ ആദരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് amrithanandamayiയുടെ ജന്മദിനമായതിനാൽ ചടങ്ങിൽ കേരളത്തിന് വേണ്ടി താൻ അമ്മയ്ക്ക് ജന്മദിനാശംസകൾ അർപ്പിക്കുന്നുവെന്ന് സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും ശക്തി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് അമ്മയുടെ പ്രസംഗത്തിലൂടെ സാധിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം amrithanandamayiയെ ആദരിക്കുന്ന സജി ചെറിയാന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷ വിമർശനങ്ങൾക്ക് ഇടയായത്. ഇടതു സർക്കാരിന്റെ നിലപാടുകളെയും മന്ത്രിയുടെ പരാമർശങ്ങളെയും മുൻനിർത്തിയാണ് ചിലർ പ്രതികരിക്കുന്നത്. നാല് വോട്ടിന് എന്തൊക്കെ ചെയ്യണം, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ ഗതികേട് എന്ന പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. എന്റെ പൊന്നു സജി, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, മോഹൻലാലിന് കൊടുത്ത അവാർഡ് സജിക്ക് തന്നാൽ മതിയായിരുന്നു, അത്ര നല്ല അഭിനയം എന്നാണ് മറ്റൊരാൾ കുറിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ആറു മാസം കൂടുമ്പോൾ തിരഞ്ഞെടുപ്പ് നടത്തണം, ഇവന്മാരുടെ ഈ കാട്ടിക്കൂട്ടലുകൾ ഒക്കെ കണ്ട് മനസ്സിനൊരു സന്തോഷവും കിട്ടും. ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അന്ധവിശ്വാസ നിയന്ത്രണം നിയമം കൊണ്ടുവരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതിന്റെ കാരണം തേടി ഇനി എവിടെയാണ് പോകേണ്ടതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. അതേസമയം amrithanandamayiയെ അനുകൂലിച്ചും C P I M, D Y F I എന്നീ സംഘടനകളെ വിമർശിച്ചും ചിലർ പ്രതികരിക്കുന്നുണ്ട്. രാജ്യസഭ എം പിയും സി പി എം നേതാവുമായ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ഏതാനും നേതാക്കളെയാണ് ചിലർ ചീത്ത വിളിക്കുന്നത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ട നാഗസൈരന്ധ്രിയെ ചൂണ്ടിക്കാട്ടി ഇനി സർക്കാരിന്റെ ആദരം നാഗചേച്ചിക്കായിരിക്കും എന്ന പ്രതികരണങ്ങളും വരുന്നുണ്ട്.